Kerala Hotel and Restaurant Association അതിൻ്റെ പ്രയാണം ഇന്ന് ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് പറഞ്ഞല്ലോ, ഒരു കാലഘട്ടത്തിൽ ആലപ്പുഴയിൽ യോഗം നടത്തുവാൻ വന്നപ്പോൾ കോറം പോലും തികയാത്ത ഒരു കാലഘട്ടത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. ഇതിനും അപ്പുറമായിരുന്നു കോട്ടയം ജില്ല എന്നുകൂടി ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ. കാരണം ആകെ മൂന്നോ നാലോ പേര് മാത്രം, ആ 4 പേരാണ് സംസ്ഥാനത്ത് ഭാരവാഹികളായിട്ട് പോകുന്നത്. ഒരു PMK നായരെ, പിന്നെ ഒരു ഷെരീഫ്, പിന്നെ വേറെ 1, 2, 3 പേര് മാത്രം ഉണ്ടായിരുന്ന അവിടെ നിന്നും ഇന്ന് ഈ സംഘടനയെ കോട്ടയം ജില്ലയിലെന്നല്ല കേരളത്തിലൊട്ടാകെ അറിയപ്പെടുന്ന ഒരു സംഘടനയാക്കി മാറ്റുവാൻ ഇവിടെ പ്രവർത്തിച്ചു വരുന്ന നമ്മുടെ ബഹുമാന്യനായ പ്രസിഡന്റിനും അതുപോലെ സെക്രട്ടറിക്കും അതേപോലെ തന്നെ നല്ല ദിശാബോധമുള്ള നേതൃത്വത്തെ സമ്മാനിച്ച ഓരോ ജില്ലയ്ക്കും ആദ്യമായി അഭിനന്ദനം അറിയിക്കട്ടെ. കാരണം ഈ ആലപ്പുഴ ജില്ലയിൽ ഒരു കാലഘട്ടത്തിൽ ഞാനിവിടെ ഇതിൻ്റെ ചാർജ് ഉള്ളപ്പോൾ തീർച്ചയായിട്ടും അത് വളരെ നന്നായി തന്നെ മുന്നോട്ട് പോയിരുന്നതാണ്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ആലപ്പുഴ ജില്ലയിൽ എൻ്റെ ഓർമ്മയിൽ. കാരണം അതിനു മുമ്പുണ്ടായിരുന്ന കാലഘട്ടത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഇന്ന് ഹോട്ടൽ മേഖല ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്കും അമിതമായ വില വർധനവും ഒപ്പം തന്നെ നമുക്ക് വില വാങ്ങുവാൻ പറ്റാത്തൊരു സാഹചര്യവും ഇതല്ലേ ഇന്ന് നിലവിൽ നടക്കുന്നത്. കാരണം നമുക്കറിയാം, ഏത് ഉൽപ്പന്നത്തിനും അതിൻ്റെ വില വർദ്ധിപ്പിക്കുവാനും അതിന് വിലയിടുവാനും ആ ഉൽപാദകന് അവകാശമുണ്ടെന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. കാരണം ഇന്നൊരു ജൗളിക്കടയിൽ, ഒരു ടെക്സ്റ്റൈലിൽ നമ്മൾ കയറുകയാണെങ്കിൽ അവര് വാങ്ങുന്ന വില 100% ലാഭകരമാക്കിയാണ്, അതായത് അവരുടെ സാധനത്തിന് വിലയിടുന്നത്. 50 രൂപയുടെ സാധനം 100 രൂപയ്ക്കാണ് അവർ വിൽക്കുന്നത്. ആർക്കും പരാതിയില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ 100 പീസ് സാധനമായി എടുക്കുന്നെങ്കിൽ ആ 100 പീസ് നമുക്ക് വിൽക്കുവാൻ പറ്റില്ല. അതിൽ 60ഓ 70ഓ പീസായിരിക്കും വിൽക്കുന്നത്. ഈ 60ഓ 70ഓ പീസിനെ 100-ന്റെ ആ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് ആ 70 പീസിന് ആ 100-ന്റെയും വിലയിട്ടിട്ട് അതിൽ നിന്നാണ് ലാഭകരമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ വില നിലവാരം അവർ നിശ്ചയിക്കുന്നത്. എന്ന് പറഞ്ഞതുപോലെ ഹോട്ടൽ മേഖലയിൽ നമ്മൾ ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് നമുക്കിന്ന് വിലയിടുവാൻ പറ്റുന്നുണ്ടോ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. കാരണം എൻ്റെ അടുത്തിരിക്കുന്ന കടക്കാരനോട് എനിക്ക് പകയോ വിദ്വേഷമോ ഉള്ള രീതിയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഒരാൾ 10 രൂപയ്ക്ക് ചായ വിൽക്കുമ്പോൾ അടുത്തയാൾ 8 രൂപയ്ക്ക് വിൽക്കുന്ന ആ സമീപനം നമുക്ക് മാറ്റേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ മത്സരിക്കുന്ന ആരോഗ്യപരമായിട്ടായിരിക്കണം. നമ്മുടെ ഉൽപ്പന്നങ്ങൾ നല്ല ടേസ്റ്റിനും നല്ല രുചികരവുമായിട്ട് കൊടുത്താൽ നമ്മുടെ അടുത്ത് കസ്റ്റമർ വരിക തന്നെ ചെയ്യും. അവിടെ വിലയല്ല നോക്കുന്നത്. നല്ല ഹൈജീനായിട്ട് നല്ല രീതിയിലുള്ള ഹോട്ടലുകൾ നല്ല ഹൈജീനിക്കായിട്ട് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും അവിടെ ആ കസ്റ്റമർ എത്തും. അവിടെ വിലയല്ല പ്രശ്നം, അവിടെ സാധനത്തിന്റെ ക്വാണ്ടിറ്റി അല്ല, ക്വാളിറ്റിയാണ് നോക്കുന്നത്. ക്വാണ്ടിറ്റി ആരും നോക്കുന്നില്ല.
ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ബിസിനസ്സിനെ മാറ്റിയെടുക്കുവാൻ നമുക്ക് കഴിയണമെന്നാണ് എനിക്ക് അതേക്കുറിച്ച് സൂചിപ്പിക്കുവാൻ ഉള്ളത്. കൂടാതെ നമ്മുടെ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് ബഹുമാന്യ പ്രസിഡന്റ് സാർ ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ കോൺട്രിബ്യൂഷൻ, അതായത് ഇന്ന് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് അംഗങ്ങളായിട്ടുള്ള 10,000 പേര് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. 10,000-ന്റെ പുറത്താണ് നമ്മൾ 15,000-ത്തോളമാണ് നമ്മൾ ആഗ്രഹിച്ചത്. 10,000 പോലും എത്തിയിട്ടില്ല. പക്ഷെ നമ്മൾ പറഞ്ഞ പ്രവർത്തികൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ കോൺട്രിബ്യൂഷൻ, ഇപ്പോൾ മരണങ്ങൾ ഓരോരുത്തരും മരണ സംഖ്യ കൂടിക്കൊണ്ടിരിക്കുന്നു. അതനുസരിച്ചുള്ള കോൺട്രിബ്യൂഷൻ തീർച്ചയായിട്ടും എല്ലാവരും അടച്ചാൽ മാത്രമേ ഇത് നമുക്ക് അതിന്റെ ദിശയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അപ്പം അതിൽ നമ്മൾ വളരെയധികം ശുഷ്കാന്തിയോടുകൂടി തന്നെ അതിൽ പ്രവർത്തിക്കണമെന്നാണ് അക്കാര്യത്തെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മാത്രവുമല്ല, സുരക്ഷാ പദ്ധതി നമ്മുടെ അംഗങ്ങൾക്ക് ഏറ്റവും ഒരു സുരക്ഷ കൊടുക്കുന്ന പദ്ധതി തന്നെയാണ്. കാരണം നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മൾ തന്നെ മരണപ്പെട്ടാൽ നമ്മുടെ കുടുംബത്തിന് നമ്മൾ ചിലപ്പോൾ ഒരു ഹോട്ടൽ വ്യവസായിക്ക് ഹോട്ടൽ നടത്തിക്കൊണ്ട് അവനൊന്നും നീക്കം മിച്ചം വയ്ക്കുവാൻ പറ്റിയില്ലെങ്കിൽ ഇതായി ഒരു മിച്ചമായിട്ട് ആ കുടുംബത്തിന്റെ ഒരു അത്താണിയായി മാറുന്ന ഒരു സംഗതിയാണ് നമ്മൾ സംഘടന വിഭാവനം ചെയ്തിരിക്കുന്നതും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും. തീർച്ചയായിട്ടും അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ മനസ്സുരുകിയുള്ള ആ പ്രവർത്തനവും പ്രാർത്ഥനയും ഒപ്പം തന്നെ സഹകരണവും ഉണ്ടാകണമെന്ന് കൂടി അക്കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. കൂടാതെ എല്ലാ ജില്ലകളിലും ജില്ലാ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ വാർഷിക പൊതുയോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വാർഷിക പൊതുയോഗത്തിൽ ഓരോ ജില്ലകളും അവരുടേതായ തനത് വ്യക്തിത്വം കാണിച്ചുകൊണ്ട് എല്ലാ ജില്ലകളും ഇന്ന് സടകുടഞ്ഞ് എഴുന്നേറ്റ രീതിയിലാണ്. കാരണം ഇടുക്കി ജില്ലയെക്കുറിച്ച് സൂചിപ്പിച്ചു. ഇടുക്കി ജില്ല ഒരു കാലഘട്ടത്തിൽ വളരെ മോശമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു ജില്ലയാണ്. അല്ലെങ്കിൽ ശുഷ്കമായ പ്രവർത്തകർ മാത്രമുണ്ടായിരുന്ന ആ ജില്ല കഴിഞ്ഞ ദിവസം അവിടെ നടന്ന പ്രകടനത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത് ഒരു രാഷ്ട്രീയക്കാർ പോലും അത്ഭുതപ്പെട്ടു പോയി. കാരണം ആ പ്രകടനം ഒന്ന് കാണേണ്ടതായിരുന്നു. കാരണം അത്രത്തോളം നമ്മൾ ആ സംഘടന അവിടെ വളർന്നു. ഓരോ യൂണിറ്റിൽ നിന്നും നൂറുകണക്കിന് ആൾക്കാർ വന്ന് 14 യൂണിറ്റുകളിൽ നിന്നും പ്രതിനിധികളെ എത്തിച്ചുകൊണ്ട് ആ ഒട്ടേറെ വാഹനങ്ങളിലെത്തി. അത് കണ്ടപ്പോൾ രാഷ്ട്രീയക്കാരും അമ്പരന്നു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പോലും അമ്പരന്ന് പോയ ഒരു പ്രകടനമായിരുന്നു അവിടെ നടത്തിയത്. കാരണം ഇവിടെ വ്യാപാരി വ്യവസായിയെ കുറിച്ച് സൂചിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നമ്മുടെ സംഘടന ആദ്യമായി വ്യാപാര മേഖലയിൽ ഉണ്ടായ ഒരു സംഘടനയാണ്. നമുക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് നമ്മുടെ നേതൃത്വത്തിന്
വാർഷികമായാണ് ഞാൻ ഇന്ന് ഈ ജില്ലാ സമ്മേളനത്തിലൂടെ പങ്കെടുക്കുകയുള്ളൂ.
ഞാൻ ചങ്ങനാശ്ശേരി ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ അവിടെ എത്തിയപ്പോൾ ഇന്നലെ അതെങ്ങനെയോ നമ്മുടെ കോട്ടയം ജില്ലയുടെ സെക്രട്ടറിയും പ്രസിഡന്റും അതുപോലെ തന്നെ അൻസാരിയൊക്കെ അറിഞ്ഞപ്പോ നാളെ ആലപ്പുഴ ജില്ലയിലേക്ക് ഞങ്ങൾ പോകുന്നുണ്ട്, അവിടെ ജില്ലാ സമ്മേളനം നടക്കുന്നുണ്ട്, സുഗുണൻ ചേട്ടൻ ഞങ്ങളുടെ കൂടെ വണ്ടി കയറണം എന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ ആലപ്പുഴ ജില്ലയെ അറിയിക്കാതെയാണ് ഞാൻ ഇവിടെ വന്നത്. അത് ഞാൻ ക്ഷമ ചോദിക്കുക. കാരണം അത്രയൊരു വലിയൊരു പ്രോഗ്രാം ഇട്ടാണ് ഞാൻ ചങ്ങനാശ്ശേരി വന്നത്. പക്ഷെ നിങ്ങളോട് പറയാണ് ഞാൻ, നിങ്ങൾ എന്നെ ഇവിടുത്തെ ഭാരവാഹികൾ അവരുടെ ഹൃദയത്തിലാണ് എനിക്ക് സ്ഥാനം നൽകി എന്നെ ഇവിടെ സ്വീകരിച്ചത്. അത് നിങ്ങളുടെ ഒരു മഹാത്മ്യമായി ഞാൻ കാണുകയാണ്. നമുക്കറിയാം, കോഴിക്കോട് ജില്ലയിലെ 35ഓളം യൂണിറ്റുകൾ ജനറൽ ബോഡി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജില്ലയിൽ പറവൂരാണ് എൻ്റെ സ്ഥലം. പറവൂർ യൂണിറ്റ് പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടറിയുമാണ്. എന്നെ ഇവിടെ വിളിച്ച് ആദരവ് നൽകാൻ എന്നെ വിളിച്ചതിൽ വളരെയധികം സന്തോഷം. നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഈ സുരക്ഷാ പദ്ധതിയും ജില്ലാ സംസ്ഥാന സമ്മേളനം പറഞ്ഞാണ്. എനിക്ക് പറയാനുള്ള സംസ്ഥാന സമ്മേളനം തന്നെയാണ്. സംസ്ഥാന സമ്മേളനം നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ വിജയിപ്പിച്ചാൽ മാത്രമേ നമ്മുടെ സംഘടനയുടെ നമ്മൾ വിജയിപ്പിക്കുമ്പോൾ, സംസ്ഥാന സമ്മേളനം വിജയിപ്പിക്കുന്നതനുസരിച്ച് സംഘടന വളർച്ച.